ഹലോ മക്കളെ, നമുക്ക് ഒന്ന് എളുപ്പത്തിലൊരു Samosa എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടത് വെളിച്ചെണ്ണയിൽ ആദ്യമായിട്ട് നമ്മൾ വലിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഉപ്പും കുറച്ച് മുളക്, അതുപോലെ ഇഞ്ചി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, അതുപോലെ തക്കാളി എല്ലാം കൂടി ചേർത്തിട്ടൊരു നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണ്. അപ്പോൾ എല്ലാ മസാലപ്പൊടികളും ചേർത്തിട്ട് ഒന്നുകൂടി ഉഷാറാക്കിയിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ പട്ടാണിക്കടല വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മൾ വിചാരിച്ച പോലെ. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് അതിന് മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക, സ്മെല്ലിനാണ്. അപ്പോൾ ഇതൊക്കെ റെഡി ആയി. ഇപ്പോൾ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പോകുന്നത് Samosa ലീഫ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള മൈദ ഒന്ന് ചെറുതായിട്ട് രണ്ട് സ്പൂൺ എടുത്ത് ജസ്റ്റ് ഒന്ന് പശ പോലെ ഒട്ടി റെഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ Samosa ലീഫ് ഒന്ന് മടക്കുന്നത് കാണിക്കുകയാണ്. അറിയാത്തവർക്കൊന്ന് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു ത്രികോണ രീതിയിലാണ് നമ്മൾ മടക്കി പിടിക്കുന്നത്, പൊട്ടിപ്പോകരുത്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുള്ളിലേക്ക് ഫില്ലാക്കുകയാണ് നമ്മൾ. മസാല ഫില്ലാക്കി അത് നല്ല രീതിയിൽ ത്രികോണാകൃതി തന്നെ മടക്കി കൊടുക്കുക. മൈദ തേച്ച് നമ്മൾ ഒട്ടിക്കുകയാണ്. പശന്റെ പകരമാണ് മൈദ എടുത്തിട്ടുള്ളത്. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇനി നമുക്ക് അടുത്തതായിട്ട് പൊരിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഞാൻ ഒരു മൂന്നെണ്ണമാണ് ഈ ചട്ടിയിൽ കൊള്ളുള്ളൂ, അതുകൊണ്ട് മൂന്നെണ്ണം ഇട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോസാണ്, തക്കാളി സോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഓക്കെ.